deepavali ആഘോഷിക്കുന്നതിന്റെ പിന്നിലെ ഐതിഹ്യം അറിയാമോ? ദീപാവലിക്ക് വിവിധ പ്രദേശങ്ങളിൽ വ്യത്യസ്തമായ കഥകളുണ്ട്. പ്രധാനമായി മൂന്ന് കഥകളാണ് ഉള്ളത്. ഒന്നാമത്തെ ഐതിഹ്യ കഥ രാമായണവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അയോധ്യയുടെ രാജകുമാരനായ ശ്രീരാമനും ഭാര്യ സീതാദേവിയും സഹോദരൻ ലക്ഷ്മണനും രാവണനെ വധിച്ച് ലങ്കയിൽ നിന്ന് അയോധ്യയിലേക്ക് മടങ്ങിയ ദിവസം അയോധ്യയിലെ ജനങ്ങൾ സന്തോഷത്തോടെ വിളക്കുകൾ തെളിച്ച് നഗരത്തെ പ്രകാശിപ്പിച്ചു. അതിനാലാണ് deepavali പ്രകാശത്തിന്റെ ഉത്സവം എന്നറിയപ്പെടുന്നത്. രണ്ടാമത്തെ ഐതിഹ്യ കഥ മഹാലക്ഷ്മി ദേവിയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ടാണ്. ചില പ്രദേശങ്ങളിൽ deepavali സമ്പത്തിന്റെ ദേവിയായ മഹാലക്ഷ്മി ദേവിയുടെ ആരാധനാ ദിനമായി കരുതുന്നു. ക്ഷീരസമുദ്രമഥനം നടക്കുമ്പോൾ മഹാലക്ഷ്മി ദേവി സമുദ്രത്തിൽ നിന്നു ഉദിച്ചു വന്നു. ഇക്കാരണത്താൽ ഈ ദിവസം സമ്പത്ത്, സമൃദ്ധി എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി ആഘോഷിക്കുന്നു. മൂന്നാമത്തെ ഐതിഹ്യ കഥ നരകാസുരവധവുമായി ബന്ധപ്പെട്ടാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ നരകാസുരൻ എന്ന അസുരനെ വധിച്ച് ഭൂമിയെ ദുഷ്ടതയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ദിനം. അതിനെ നരകചതുർദശി എന്നും വിളിക്കുന്നു. ദുഷ്ടതയ്ക്കുമേൽ നന്മയുടെ വിജയം ആഘോഷിക്കുന്നതിന്റെ പ്രതീകമാണ് ഇത്. തിന്മയ്ക്ക് മേൽ നന്മയുടെ വിജയം ആഘോഷിക്കുന്ന ദിവസമാണ് deepavali.